നമസ്കാരം. ഈ ദിലീപ് ഉൾപ്പെട്ട ഈ നടിയെ ആക്രമിച്ച കേസ്, ദിലീപ് ഉൾപ്പെട്ട ഗൂഢാലോചന കേസ്, ഇതിൽ നേരത്തെ തന്നെ മുൻ സംസ്ഥാന പോലീസ് മേധാവിയായിരുന്ന TP Senkumar അദ്ദേഹം ചില നിരീക്ഷണങ്ങൾ നടത്തിയതൊക്കെ തന്നെ വലിയ വാർത്തയായിരുന്നു. അദ്ദേഹം ഈ കേസിന്റെ മറ്റു വിവരങ്ങൾ അന്വേഷിച്ചോ അല്ലെങ്കിൽ കണ്ടെത്തിയോ എന്ന് ബോധ്യമല്ല. എന്നാൽ പോലും ഒരു എക്സ്പീരിയൻസ്ഡ്, ഒരു അനുഭവ സമ്പത്തുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്ക്, ഒരു IPS officer ആയിരുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ ചില നിരീക്ഷണങ്ങൾ അന്ന് വലിയ ചർച്ചയായിരുന്നു. ദിലീപ് നിരപരാധിയാണ് എന്നുള്ള ഒരു വ്യക്തമായ സ്റ്റാൻഡാണ് അന്ന് ഡോക്ടർ TP Senkumar സ്വീകരിച്ചത്. അദ്ദേഹത്തിനെതിരെ അന്ന് വലിയ സൈബർ ആക്രമണമൊക്കെ ഉണ്ടായി. അദ്ദേഹം തന്നെ ഇന്നലെ ഈ ഒരു വിധി വന്ന ശേഷം ഒരു പോസ്റ്റ് ഇട്ടു. ഇന്നലെ തന്നെ ഈ വാർത്ത ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, പിന്നെ അത് മറ്റു വാർത്തകൾ ഇടയ്ക്ക് കയറി വന്നതുകൊണ്ട് ഇന്നത്തേക്ക് മാറ്റിയെന്നേ ഉള്ളൂ. സെൻകുമാർ സാറിന്റെ പോസ്റ്റ് പ്രേക്ഷകർ കണ്ടു കാണും. ദിലീപ് പ്രതിയായി ഇപ്പോൾ വിട്ടയക്കപ്പെട്ട കേസിൽ 2017 തന്നെ ഞാൻ പറഞ്ഞതാണ് ശരിയായ തെളിവിന്റെ അടിസ്ഥാനത്തിലല്ല ദിലീപിനെ പ്രതിയാക്കിയത് എന്ന്. അദ്ദേഹം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: കേസുകൾ അന്വേഷിക്കേണ്ട രീതി ഇതല്ല. ഒരാളെ പിടികൂടുക, അതിനുശേഷം അയാൾക്കെതിരെ തെളിവുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക, അതിനുവേണ്ടി വ്യാജമായ കാര്യങ്ങൾ ഉണ്ടാക്കുക, ഇങ്ങനെയാണോ കേസ് അന്വേഷിക്കേണ്ടത് എന്ന് സെൻകുമാർ സാർ ചോദിക്കുന്നു. ആദ്യം തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കേസ് അന്വേഷിക്കേണ്ടത്. അത് ഒരു പ്രീ ഡിസ്പോസ്ഡ് കണ്ടീഷനിൽ ആയിരിക്കരുത്. അന്വേഷണ തലവനും അന്വേഷണ സംഘവും ഓപ്പൺ മൈൻഡോടുകൂടി വേണം കേസ് അന്വേഷിക്കേണ്ടത്. ഈ കേസിൽ മാത്രമല്ല, ഇനിയും പല കേസുകളിലും ഇത്തരം കാര്യങ്ങൾ പുറത്തു വരും. അതിൽ ഒന്നായിരിക്കും ആലുവയിൽ ട്രെയിനിൽ നിന്ന് ഒരു സ്ത്രീയെ പുഴയിൽ തള്ളിയിട്ട് കൊന്നു എന്ന കേസ്. നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥർ സത്യസന്ധർ ആയിരിക്കണം എന്ന കാര്യം കൂടി സെൻകുമാർ സാർ പറഞ്ഞു വെക്കുന്നു. ഞാൻ അന്വേഷിക്കുന്ന കേസിൽ എല്ലാം ഞാൻ പറയുന്നവരാണ് പ്രതികൾ എന്നല്ല പറയേണ്ടത്. അതിലെ തെളിവുകൾ എന്തെല്ലാമാണ്, അതിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് മുമ്പോട്ട് പോകേണ്ടത്. കള്ളത്തെളിവുകൾ ഒരിക്കലും ഉണ്ടാക്കരുത്. എന്റെ കേസന്വേഷണങ്ങളിലും ഞാൻ മേൽനോട്ടം വഹിച്ച കേസുകളിലും ഞാൻ കൃത്യമായി പാലിച്ചിട്ടുള്ളതാണ് ഇക്കാര്യങ്ങൾ. ഇല്ലാത്ത തെളിവ് ഉണ്ടാക്കാൻ പോലീസ് പോകരുത്. ഇതാണ് എന്റെ അഭിപ്രായം. ഇനി മറിച്ച് ചിന്തിക്കുന്ന പോലീസുകാരുണ്ടാകും. ദിലീപിനെ പറ്റി 2017 ഞാൻ പറഞ്ഞതും ഇതേ അടിസ്ഥാനത്തിലാണ്. 2017 എനിക്ക് ലഭിച്ച അറിവുകൾ വെച്ച് ഇതേ അഭിപ്രായം പറഞ്ഞിരുന്നു. അന്ന് ദിനേന്ദ്ര കശ്യപും സുദർശനും SP മാത്രമേ എന്നോട് സംസാരിച്ചുള്ളൂ. മറ്റ് സീനിയർ ഓഫീസർമാർ ആരും എന്നോട് സംസാരിച്ചിട്ടില്ല. കാരണം ഞാൻ സ്റ്റേറ്റ് പോലീസ് ചീഫായി 2 മാസത്തേക്ക് മാത്രം തിരിച്ചു വന്നതുകൊണ്ട് 3 മാസം ഉണ്ടെങ്കിലേ CR എഴുതാൻ സാധിക്കുകയുള്ളൂ. എന്നിരുന്നാലും കേസ് ഇങ്ങനെയാണ് എന്ന് അന്ന് എനിക്ക് മനസ്സിലായി. അതുവരെയുള്ള തെളിവുകളിൽ ദിലീപിനെ ഈ സംഭവവുമായി ബന്ധിപ്പിക്കുന്നതിന് ഒന്നും കണ്ടെത്തിയിരുന്നില്ല. റിലവന്റ് ആൻഡ് അഡ്മിസിബിൾ എവിഡൻസ്, സത്യസന്ധതയ്ക്കല്ല സ്വന്തം പ്രാമാണ്യത്തിനാണ് പ്രാധാന്യം എന്ന് വിശ്വസിക്കുന്ന ചില ഓഫീസർമാർ ഉണ്ട്. അതുകൊണ്ടാണ് പല കേസുകളും ഇങ്ങനെയാകുന്നത്. അന്നത്തെ ചില ഇന്ത്യ ടുഡേയുടെ വാർത്ത: Former police DGP claims Dileep is innocent in 2017 actor assault case. Outgoing Kerala DGP asks ADGP Sandhya to professionally probe actor abduction case. Indian എക്സ്പ്രസിന്റെ മറ്റൊരു വാർത്തയും കൊടുത്തിട്ടുണ്ട്. Malayalam actress assault case, ex police chief TP Senkumar claims no evidence found against Dileep after questioning. തെളിവുകൾ സൃഷ്ടിക്കാൻ സാധിക്കും.
കണ്ടെത്തുക എന്നുള്ളതാണ് പ്രയാസം. ഉള്ള തെളിവുകൾ കണ്ടെത്തിയെടുക്കുക എന്നുള്ളതാണ് പ്രയാസം. തെളിവുകൾ ആർക്കും സൃഷ്ടിക്കാം, ആർക്ക് വേണമെങ്കിലും. ഒരു കൊച്ചുകുട്ടിക്കായാലും ഒരു തെളിവ് സൃഷ്ടിക്കാം, മൊഴികൾ മാറ്റി പറയാം, ഇല്ലാത്ത കഥകൾ പറയാം, അതിലേക്ക് ആ തെളിവുകളെ വലിച്ചിഴയ്ക്കാം. ഞാൻ പറയുന്നതാണ്, അല്ലെങ്കിൽ ഞാൻ കണ്ടുപിടിക്കുന്ന ആളാണ് പ്രതി, ഞാൻ പിടിക്കുന്ന ആളാണ് കുറ്റവാളി എന്ന് മുൻവിധിയോടെ, പ്രജുഡീസോടെ പോലീസുകാർ മുമ്പോട്ട് പോകരുത് എന്നുള്ള കാര്യം കൂടി ഡോക്ടർ TP Senkumar പോലീസുകാരെ ഓർമ്മപ്പെടുത്തുന്നു.